വീട്ടിലാണെങ്കിലും അമ്മമാരാണെങ്കിലും നമ്മൾ പലപ്പോഴും മിക്സി ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ മിക്സിക്ക് എന്തെങ്കിലും കേട് സംഭവിച്ചാൽ, ജാറിന് എന്തെങ്കിലും സംഭവിച്ചു, മോട്ടറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉടനെ നമ്മൾ അവർ ആരോടാണ് ദേഷ്യപ്പെടേണ്ടത്? മിക്സിയോടോ അല്ലെങ്കിൽ ആ കമ്പനിയോടോ അല്ലെങ്കിൽ ഏത് കടയിൽ നിന്ന് മേടിച്ചോ അതിനോടാണോ ദേഷ്യപ്പെടേണ്ടത്? അല്ല. ഉടനെ നമ്മുടെ ചിന്ത പോകേണ്ടത് എവിടത്തേക്കാണ്? ദേഷ്യപ്പെടാൻ ഉപയോഗിക്കുന്ന ആ എനർജി മൊത്തം നമ്മൾ ചിന്തിക്കേണ്ടത് അതിനുള്ള പരിഹാരത്തെയാണ്. അപ്പോൾ അവിടെ നമ്മുടെ സമയം ലാഭിക്കാം, നമ്മുടെ സ്ട്രെങ്ത് ലാഭിക്കാം, അല്ലേ? അപ്പോൾ അത് നമുക്ക് ശരിയാക്കി കൊണ്ടുവന്ന് ഉപയോഗപ്പെടുത്തണം, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന ലോസ് എന്താണെന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ വരുമ്പോൾ ആ അറിവിലൂടെ നമുക്ക് ആ ഒരു ദേഷ്യത്തെ ഇല്ലാതാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഏതൊരു വ്യക്തിയാണോ ഈ അറിവ് തൻ്റെ ഉള്ളിൽ കൊണ്ടുവരുന്നത്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. ഒരിക്കലും ആ വ്യക്തിയിൽ എടുത്ത ചാട്ടമോ അതോ പൊട്ടിത്തെറിക്കുന്നൊരു സ്വഭാവമോ പെട്ടെന്നുള്ള ദേഷ്യത്താൽ അപശബ്ദങ്ങളുടെ പ്രയോഗമോ അല്ലെങ്കിൽ കയ്യിലെടുത്ത് എന്ത് കിട്ടുന്നു അതെടുത്ത് എറിയുന്നു, ഈ ഒരു അവസ്ഥ അവർക്ക് ഉണ്ടാവില്ല. അവർ മനസ്സുകൊണ്ട് സദാ കൂലായിരിക്കും, സദാ ശാന്തമായിരിക്കും. അവർ സമചിത്തതയോടുകൂടി മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാൻ തുടങ്ങും. നമ്മൾ പറയാറില്ലേ, കലങ്ങിക്കിടക്കുന്ന വെള്ളത്തിൽ മീൻ പിടിക്കാൻ ചെയ്യരുത്, തെളിഞ്ഞു നിൽക്കുന്ന വെള്ളത്തിലാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്തും കാണാം. അതുപോലെ തന്നെ അശാന്തമായി കിടക്കുന്ന മനസ്സ് ദേഷ്യപ്പെട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമുക്കൊന്നും വ്യക്തമായി കാണാൻ പറ്റുകയില്ല. തീരുമാനങ്ങൾ ചിലപ്പോൾ തെറ്റും, അതിലൂടെ ബന്ധങ്ങൾ ചിലപ്പോൾ അറ്റുപോകും, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ചിലപ്പോൾ ഇല്ലാതാകും. നമ്മളെപ്പോഴും പൊട്ടിത്തെറിച്ച് ഓരോന്നിലും കുറ്റങ്ങൾ കണ്ടു പിടിച്ച്, കാരണം നമ്മളുടെ വ്യൂ ഓഫ് ആംഗിളിൽ ചിലപ്പോൾ അത് ശരിയായിരിക്കാം, അല്ലെങ്കിൽ അത് തെറ്റായിരിക്കാം. നമ്മളെപ്പോഴും ഒരു കാര്യം പറയുമ്പോൾ, ഒരു കാര്യം ചെയ്യുമ്പോൾ, അഥവാ നമ്മൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റാതാകുന്ന ഒരു സ്ഥിതി വരുമ്പോൾ നമ്മൾ അവരുടെ വ്യൂ ഓഫ് ആംഗിളിൽ അവർ നിൽക്കുന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് എനിക്ക് കാണാൻ ഉള്ള ഒരു ക്ഷമത നമ്മളുടെ ഉള്ളിലെടുക്കണം. അപ്പോൾ ഉറപ്പായും നിങ്ങൾക്കും ആ ഒരു ദേഷ്യത്തെ അഥവാ ക്രോധത്തെ അഥവാ ആങ്കറിനെ പൂർണ്ണമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റാൻ പറ്റും.